പിസ കഴിക്കാൻ കയറിയ കടയിൽ മറ്റൊരു കടയിൽ നിന്ന് വാങ്ങിയ കേക്ക് മുറിച്ച ബില്ല് വരുമോ? സംഗതി കേൾക്കുമ്പോൾ ഒരല്പം കൗതുകം തോന്നും അല്ലേ? എന്നാൽ സംഭവം സത്യമാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഭക്ഷണ പദാർത്ഥം കഴിക്കാൻ ഒരു കടയിൽ കയറുകയാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ തീർച്ചയായിട്ടും നൽകണം. അതായത് ഇപ്പോൾ പിസ ഓർഡർ ചെയ്താൽ പിസയ്ക്ക് എന്തായാലും ബില്ല് വരും. പക്ഷേ മറ്റൊരു കടയിൽ നിന്നും വാങ്ങിയ കേക്ക് മുറിച്ചതിന് നമ്മൾ എന്തിനു പൈസ കൊടുക്കണം എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. കേക്ക് മുറിച്ചതിന് ബില്ല് വാങ്ങേണ്ട കാര്യം എന്തായാലും ഇല്ല എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു സംഭവമാണ് ഇറ്റലിയിൽ നടന്നിരിക്കുന്നത്. ഫാബിയോ ബ്രെഗോലാറ്റ എന്ന ആൾക്കാണ് ഇത്തരത്തിലൊരു മോശം അനുഭവം റെസ്റ്റോറന്റിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഫാബിയോ ബ്രെഗാലാറ്റോ ജന്മദിനം ആഘോഷിക്കുവാനാണ് ഇറ്റലിയിലെ ഒരു കഫേയിൽ എത്തിയത്. ഒരു പിസയ്ക്ക് ഓർഡർ നൽകിയ ശേഷം റെസ്റ്റോറന്റിൽ നിന്ന് ലഭിച്ച മെനുവിൽ നോക്കുമ്പോൾ അവിടെ മധുര പലഹാരങ്ങളൊന്നും ഇല്ലാത്തതിനാൽ മറ്റൊരു കടയിൽ നിന്ന് ഒരു കേക്ക് വാങ്ങുവാൻ ബ്രഗാലാറ്റോ തീരുമാനിച്ചു. പിന്നീട് കേക്ക് വരുത്തി കേക്ക് മുറിക്കൽ ആഘോഷവും പിസ കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ബില്ലിൽ നോക്കിയ ഫാബിയോ ഒന്ന് ഞെട്ടി. കേക്ക് മുറിക്കാൻ മാത്രം റെസ്റ്റോറന്റ് ചാർജ് ചെയ്തത് 15 യൂറോ, അതായത് 1331 രൂപ. കഫേകളും റെസ്റ്റോറന്റുകളും ചെറിയ സേവനങ്ങൾക്ക് പോലും അമിതമായി ചാർജ് ചുമത്തുന്നതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം വാർത്തകൾ പുറത്തു വന്നിട്ടുമുണ്ട്. അത്തരമൊരു വൻ തട്ടിപ്പാണ് ഫാബിയോ എന്ന വ്യക്തിക്കും നേരിടേണ്ടി വന്നിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ബില്ലിന്റെ ചിത്രം അടക്കം നൽകിക്കൊണ്ടാണ് ഫാബിയോ തനിക്ക് നേരിടേണ്ടി വന്ന ഈ ദുരനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ 10 പേരുണ്ടായിരുന്നു. നല്ല പിസ്സ, സെർവിങ്ങും നന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ കൊണ്ടുവന്ന കേക്ക് മുറിക്കുവാൻ 15 യൂറോ വാങ്ങിയത് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നാണ് ബ്രഗാലാറ്റോ പറയുന്നത്. കൂടാതെ കേക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് അനുമതി നൽകിയത് കൊണ്ടാണ് താൻ ഇതിന് മുതിർന്നതെന്നും തന്റെ 40 വർഷത്തിനിടയിൽ കേക്ക് മുറിക്കുന്നതിന് അധിക ഫീസ് ഈടാക്കുന്ന ഒരു സ്ഥലം ഇതുവരെ കണ്ടിട്ടില്ല എന്നുമാണ് ഫാബിയോ പറയുന്നത്. എന്തായാലും ഭക്ഷണം കഴിക്കുവാനായി എത്തുന്ന ആളുകളിൽ നിന്നും അമിതമായി ചാർജ് ചുമത്തുന്ന ഇത്തരം രീതികൾ ഇനിയെങ്കിലും നിർത്തേണ്ടത് പൊതുസമൂഹത്തിന് അനിവാര്യം തന്നെയാണ്.